പ്രിയപ്പെട്ട കൂട്ടുകാരെ, C H Prathibha ക്വിസിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. C H Prathibha quiz season six school തലം എൽ പി വിഭാഗത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കായി സൈന്യം നിർമ്മിച്ച പാലത്തിൻ്റെ പേര്. വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കായി സൈന്യം നിർമ്മിച്ച പാലത്തിൻ്റെ പേര് ബെയ്ലി പാലം. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീന. മൂന്നാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിന് ഇന്ത്യൻ പതാകയേറിയ മലയാളിയായ ഹോക്കി കളിക്കാരൻ. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയ മലയാളിയായ ഹോക്കി കളിക്കാരൻ. Answer P R Sreejesh. നാലാമത്തെ ചോദ്യം, കേരളത്തിൽ രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി. കേരളത്തിൽ രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയാണ് സി എച്ച് മുഹമ്മദ് കോയ. അഞ്ചാമത്തെ ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. അൻപത്തഞ്ച് ഒന്നുകളും അൻപത്തഞ്ച് നൂറുകളും ചേർന്ന സംഖ്യ ഏത്? അൻപത്തഞ്ച് ഒന്നുകളും അൻപത്തഞ്ച് നൂറുകളും ചേർന്ന സംഖ്യയാണ് അഞ്ചായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് ഏതു കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? അറബിക്കടൽ. ഭാരതത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെ? ഭാരതത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് കൊച്ചി. ഒൻപതാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെ? സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് ചെങ്കോട്ട. പത്ത്, കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമേത്? കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം കരിമീൻ. സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തെയാണ് പ്രഭാത നക്ഷത്രമെന്ന് വിളിക്കുന്നത്? സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തെയാണ് പ്രഭാത നക്ഷത്രമെന്ന് വിളിക്കുന്നത്? ശുക്രൻ. ഏറ്റവും ഉയരത്തിലും കനത്തിലും വളരുന്ന പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യം. ഏറ്റവും ഉയരത്തിലും കനത്തിലും വളരുന്ന പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യമാണ് മുള.
പതിമൂന്ന്. ബാല്യകാലസഖി എന്ന നോവൽ രചിച്ചതാര്? ബാല്യകാലസഖി എന്ന നോവൽ രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. തിമിരം എന്ന രോഗം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? തിമിരം എന്ന രോഗം ബാധിക്കുന്നത് കണ്ണിനെയാണ്. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗം. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇല. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഒരു ടൺ എത്ര കിലോഗ്രാമാണ്? ഒരു ടൺ ആയിരം കിലോഗ്രാം. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ചത് ഏത് നഗരത്തിലായിരുന്നു? ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ചിരുന്നത് ഹിരോഷിമയിലാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ജാഥാഗാനമായ വരിക വരിക സഹചരെ എന്ന ഗാനം എഴുതിയതാര്? വരിക വരിക സഹചരെ എന്ന ഗാനം എഴുതിയത് അംശി നാരായണ പിള്ള. ഇരുപതാമത്തെ ചോദ്യം, ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശം ഏത് നിറത്തിലായിരിക്കും കാണുക? ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശം കറുപ്പ് നിറത്തിലായിരിക്കും കാണുക. ടൈ ബ്രേക്കർ ചോദ്യം നോക്കാം. കീഴാർനെല്ലി എന്ന ഔഷധച്ചെടി പ്രധാനമായും ഏത് അസുഖത്തിന്റെ ചികിത്സയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്? കീഴാർനെല്ലി എന്ന ഔഷധച്ചെടി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ജോണ്ടീസിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഈ അടുത്ത് മണ്ണിടിച്ചിലുണ്ടായ ഷിരൂർ ഏത് സംസ്ഥാനത്താണ്? ഈയിടെ മണ്ണിടിച്ചിലുണ്ടായ ഷിരൂർ കർണാടക സംസ്ഥാനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന ലോസ് ആഞ്ചലോസ് നഗരം ഏത് രാജ്യത്താണ്? രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് നടക്കുന്നത് ഏത് രാജ്യത്താണ്? അമേരിക്ക. കേരളസിംഹം എന്നറിയപ്പെടുന്ന രാജാവ്? കേരളസിംഹം പഴശ്ശിരാജ. കേരളസിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒരു ക്വിസുമായി കാണാം. ബൈ.